Akku's world ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതിപുരാതനമായ ഒരു അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. രാവിലെ 6 മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇനി പറയാൻ പോകുന്നത് ആ അമ്പലത്തെ പറ്റിയുള്ള വിശേഷണങ്ങളാണ്. കുമ്പളയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ ശാന്തമായ ഒറ്റപ്പെട്ട പ്രദേശത്ത് വിദൂരമായ പാറക്കെട്ടിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അനന്തപുര തടാക ക്ഷേത്രം കേരളത്തിലെ ഏക ക്ഷേത്രമാണ്. അവിടേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. സർപ്പദൈവമായ ആദിശേഷനിൽ ഇരിക്കുന്ന ശ്രീ പത്മനാഭൻ ഇവിടെ അധിഷ്ഠിതമാണ്. അനന്തപത്മനാഭൻ സ്ഥിരതാമസമാക്കിയ സ്ഥലമാണിതെന്നാണ് ഐതിഹ്യം. തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് ദേവന്റെ മൂലസ്ഥാനം എന്ന് പറയപ്പെടുന്നു. അവിടെ അദ്ദേഹം സർപ്പദൈവത്തിൽ ചാരിക്കിടക്കുന്നു. 9-ാം നൂറ്റാണ്ടിലെ കാസർഗോഡ് ജില്ലയിലെ തടാകത്തിന് നടുവിൽ വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ആകർഷകമായ പുരാതന ഹിന്ദു ക്ഷേത്രമാണ് അനന്തപുര തടാക ക്ഷേത്രം. ഇതിന് മറ്റൊരു രസകരമായ കഥ കൂടി പറയാനുണ്ട്. വളരെ പുരാതന കാലം മുതൽ ഒരു മുതലയെ ഇവിടെ കണ്ടിട്ടുണ്ട്. ഭക്തർ കുളിക്കാറുണ്ടെങ്കിലും അത് ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഈ കാവൽക്കാരൻ ലോകമറിയുന്ന പേരാണ് ബബിയ. ഇത് ക്ഷേത്രത്തിന്റെ പ്രാദേശിക രക്ഷാധികാരിയും സന്ദേശവാഹകനുമാണ്. ഭക്തരുടെ വഴിപാട് മാത്രമാണ് ബബിയ കഴിക്കുന്നത്. ബബിയ സസ്യഭുക്കാണെന്നും കുളത്തിലെ മത്സ്യങ്ങൾ ഉൾപ്പെടെ ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്നും ഇവിടുത്തുകാർ പറയുന്നു. ഒരിക്കൽ മഹാവിഷ്ണുവിന്റെ ഭക്തനായ ശ്രീ വില്വമംഗല സ്വാമി തന്റെ പ്രിയപ്പെട്ട ഭഗവാനെ കുറിച്ച് തപസ്സു ചെയ്യുകയായിരുന്നു. പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ ഭഗവാൻ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. അവനെ ശല്യപ്പെടുത്താൻ തുടങ്ങി. ഈ കുട്ടിയുടെ പെരുമാറ്റത്തിൽ അമർഷം തോന്നിയ സന്യാസി കൃഷ്ണനെ ഇടതു കൈകൊണ്ട് തള്ളി മാറ്റി. കുട്ടി ഉടൻ തന്നെ അടുത്തുള്ള ഒരു ഗുഹയിൽ അപ്രത്യക്ഷനായി. അദ്ദേഹത്തിന് സത്യം മനസ്സിലായി. കൃഷ്ണൻ അപ്രത്യക്ഷനായി എന്ന് പറയപ്പെടുന്ന വിള്ളൽ ഇപ്പോഴും അവിടെയുണ്ട്. പ്രവേശന കവാടത്തിനും ശ്രീകോവിലിനും കാവൽ നിൽക്കുന്നത് മുതലയാണ്. 1945 ബ്രിട്ടീഷ് പട്ടാളക്കാർ അവിടെ നിലയുറപ്പിച്ചപ്പോൾ ഒരു സൈനികൻ മുതലയെ വെടിവെച്ചു കൊന്നു. പാമ്പ് കടിയേറ്റ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സൈനികൻ മരിച്ചു. സർപ്പദേവനായ അനന്തൻ തന്റെ പ്രതികാരം ചെയ്തതാണെന്നും ആളുകൾ വിശ്വസിച്ചു. താമസിയാതെ മറ്റൊരു മുതല ആ തടാകത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ പോലും ഭാഗ്യമുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും. തടാകത്തിൽ ഒരേ സമയം ഒരു മുതല മാത്രമേയുള്ളൂ എന്നാണ് ഐതിഹ്യം. ഒരു മുതല മരിക്കുമ്പോൾ മറ്റൊന്ന് തടാകത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഭക്തർ ഈ മുതലയോട് വലിയ ബഹുമാനമാണ് കാണിക്കുന്നത്. ബബിയെ വിട പറഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോൾ അതേ കുളത്തിൽ മറ്റൊരു മുതല പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രക്കുളത്തിൽ ബബിയ എത്തിയത് എങ്ങനെ, എപ്പോൾ എന്ന വിവരം ഇപ്പോഴും അജ്ഞാതമാണ്. തടാകത്തിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയിൽ സഞ്ചരിച്ചാൽ നമുക്ക് ഒരുപാട് ഉപദേവതകൾ കുടികൊള്ളുന്ന ചെറിയ ചെറിയ അമ്പലങ്ങൾ കാണാൻ പറ്റും. ഇത് ഒരു വലിയ ക്ഷേത്ര സമുച്ചയമായിരുന്നു എന്നതിന്റെ തെളിവാണിത്. മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ.
ശ്രീകോവിലിലെ മൂലവിഗ്രഹം ലോഹമോ കല്ലോ കൊണ്ടല്ല നിർമ്മിച്ചിരിക്കുന്നത്, മറിച്ച് 70-ലധികം ഔഷധ സാമഗ്രികളുടെ അപൂർവ സംയോജനമാണ്. 1972-ൽ ഈ വിഗ്രഹങ്ങൾക്ക് പകരം പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിച്ചു. 5 തലകളുള്ള സർപ്പരാജാവായ അനന്തന്റെ മേൽ ഇരിക്കുന്ന ഭാവത്തിലാണ് വിഷ്ണു വിഗ്രഹം ഇവിടെ ഇരിക്കുന്നത്. ഇനി എങ്ങനെ ഇവിടെ എത്തിച്ചേരാം? ഇതിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ 12 കിലോമീറ്റർ അകലെയുള്ള കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനാണ്. ബദിയടുക്ക കുമ്പള റോഡിലെ നായ്ക്കാപ്പിൽ നിന്നും വ്യതിചലിച്ച് റോഡ് മാർഗം 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താം.